ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, രാജ്യസ്നേഹികളെ, സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തി അഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ രാജ്യസ്നേഹികളായ, ജനാധിപത്യ വിശ്വാസികളായ, മതേതരന്മാരായ എല്ലാ ഓരോരുത്തർക്കും ഒരു ഇന്ത്യൻ പൗര എന്നുള്ള നിലയിൽ, ഒരു രാജ്യസ്നേഹി എന്നുള്ള നിലയിൽ സ്വാതന്ത്ര്യദിനം ആശംസിക്കുന്നു. ഇന്ന് ഒരു പ്രഭാഷണത്തിന്റെ ഒരു ലേശം കേൾക്കാനിടയായി, ഒരു ലിങ്ക് കിട്ടിയതാണ്. അത് പ്രസംഗിക്കുന്നത് മറ്റാരുമല്ല, അലിയാർ കാസിമിയാണ്. ഇന്ത്യൻ ദേശീയ പതാക ഉയർത്തിയവരോട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ചില ആകുലതകൾ പങ്കുവെക്കുന്നുണ്ട്. അലിയാർ കാസിമി എന്ന് പറയുന്ന പുരോഹിതൻ എന്തിന്റെ പ്രതീകമാണ് എന്ന് നമുക്കറിയാം. ചില സന്ദർഭങ്ങളിൽ മാത്രമേ ചിലരെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ. അതിന് ചില അവസരങ്ങൾ വേണമെന്ന് മാത്രം. ജലീലിനെ പോലെ, പിണറായി വിജയനെ പോലെ, അങ്ങനെ ഓരോരോ സന്ദർഭങ്ങളിലാണ് നമുക്ക് ഓരോന്ന് മനസ്സിലാകുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇസ്ലാം മതത്തിൽ നിന്നും ഒരു മതരഹിതനായി, എനിക്കിനി മതം വേണ്ട, ഞാൻ പഠിക്കുകയും മനസ്സിലാക്കുകയും ഫോളോ ചെയ്യുകയും ചെയ്ത മതം ജനാധിപത്യ വിരുദ്ധമാണ് എന്ന് മനസ്സിലാക്കി മതമുപേക്ഷിച്ച അസ്കർ അലി ഹുദവി പറഞ്ഞിരുന്നത് എത്ര യാഥാർത്ഥ്യമാണ്. തങ്ങളുടെ സ്ഥാപനത്തിൽ തങ്ങളെ പഠിപ്പിച്ചിരുന്നത് ഇന്ത്യൻ ആർമിയിൽ നിങ്ങൾ ആരും ചേരരുത് എന്നാണ്. കാരണം മറ്റൊന്നുമല്ല, പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും ഒക്കെ വരുന്ന നമ്മുടെ ആളുകൾക്കെതിരെ നമ്മൾ ആയുധമെടുക്കണ്ടേ? അത് പ്രവാചകർ ഇഷ്ടപ്പെടുന്നില്ലല്ലോ. കാരണം ഒരു വിശ്വാസിയെ ഒരു വിശ്വാസി തന്നെ കൊല ചെയ്യാൻ, ആക്രമിക്കാൻ ആയുധമെടുത്താൽ രണ്ടുപേരും തുല്യരാണ് എന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. കാരണം ആയുധമെടുത്തവൻ അവനെ കൊല്ലണം എന്ന് ഉദ്ദേശിച്ചെടുത്തു, എതിരാളിയും ഇവനെ കൊല്ലണം എന്ന് ഉദ്ദേശിച്ചെടുത്തു. പക്ഷേ ഇസ്ലാമില് വിശ്വാസികൾ തന്നെ, മുസ്ലിങ്ങൾ തന്നെ പരസ്പരം ഏറ്റുമുട്ടിയ യുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സിഫീൻ, ജമൽ, രണ്ട് ഭാഗത്തും മരണപ്പെട്ടു വീണത് വിശ്വാസികളായിരുന്നു. ഇസ്ലാമില് എവിടെയാണ് മനുഷ്യാവകാശമുള്ളത്? അരിജാലു ഖവ്വാമൂന അലൻ നിസാ, സ്ത്രീകളെ അടക്കി ഭരിക്കാനുള്ള നിയന്ത്രണ അധികാരത്തിന്റെ ദണ്ഡ് അള്ളാഹു നൽകിയിരിക്കുന്നത് പുരുഷന്റെ കൈകളിലാണ്. ഖുർആനിലും ഹദീസുകളിലും ഇസ്ലാമിലെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലുമൊക്കെ ഉടനീളം പതിയിരിക്കുന്ന അപകടമാണ് സ്ത്രീവിരുദ്ധതയും മാനവിക വിരുദ്ധതയും ജനാധിപത്യ വിരുദ്ധതയുമൊക്കെ. ഇതൊക്കെ നിറഞ്ഞു കിടക്കുന്ന ഈ ഗ്രന്ഥത്തിൽ എവിടെയാണ് നമ്മൾ പൗരാവകാശവും മനുഷ്യാവകാശവും ഒക്കെ തേടി നടക്കുന്നത്? ഇസ്ലാമിൽ ദേശീയതയില്ല.
ജനാധിപത്യമില്ല, മതേതരത്വമില്ല. മനുഷ്യരെ എല്ലാവരെയും മനുഷ്യൻ എന്ന രൂപത്തിൽ ഒന്നായി കാണാൻ, ഭൂമിയുടെ അവകാശികളായി കാണാൻ ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. നിന്റെ അടുത്ത് താമസിക്കുന്ന അമുസ്ലിങ്ങളോട്, ബഹുദൈവാരാധകരോട് നീ യുദ്ധം ചെയ്യണം, അവർ നിന്നിൽ രൂക്ഷത കണ്ടെത്തണം എന്ന് പഠിപ്പിക്കുന്ന ഒരു ഗ്രന്ഥത്തെ മാനവികത തുളുമ്പി നിൽക്കുന്ന ഗ്രന്ഥം എന്ന് നിങ്ങൾ പറഞ്ഞോളൂ. ആ ഗ്രന്ഥത്തെ അറിഞ്ഞ വ്യക്തി എന്നുള്ള നിലയിൽ എനിക്കത് പറയാൻ കഴിയില്ല. നമുക്ക് സമത്വമോ ജനാധിപത്യമോ മതേതരത്വമോ എന്തെങ്കിലും ഗ്രന്ഥങ്ങളിൽ, ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയില്ല. അലിയാർ കാസിമിയുടെ ഉള്ളറിയാൻ നമുക്ക് ലേശം ഒന്ന് കേൾക്കാം.
ഞങ്ങൾ വോട്ട് ചെയ്യാത്ത ആളുകളുടെ പൗരത്വത്തിന് നേരെ വിരൽ ചൂണ്ടാമെന്ന് തീരുമാനിച്ചത് അറിയില്ലേ? കാശ്മീരികൾ, ഇവിടെ പൗരത്വം മാത്രമല്ല പ്രശ്നം. കാശ്മീർ എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്, ആ സ്റ്റേറ്റ് ഇന്നിപ്പോ എന്താണ്? ഒരു തുറന്ന ജയിലാണ്. ആ സ്റ്റേറ്റ് ഒരു തുറന്ന ജയിലായി മാറി. ജയിലിലേക്ക് ഒരു രാജ്യത്തെ ഒരു സ്റ്റേറ്റിനെ പൂർണ്ണമായിട്ട് ജയിലാക്കി ജയിലാക്കി മാറ്റുക. അവിടുത്തെ ജനങ്ങൾ തെരഞ്ഞെടുത്ത അവരുടെ പ്രിയപ്പെട്ട നമ്മുടെ രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്ന ജനങ്ങളാണ് കാശ്മീരിൽ വോട്ട് ചെയ്യുക. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. കാശ്മീരിലെ ജനങ്ങളെല്ലാവരും ഇന്ത്യയോട് ചേരണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല.
കേട്ടില്ലേ?
ചിലര് പറയുന്നു പാകിസ്ഥാനോട് ചേരണം, ചേരണം. വേറെ ചിലര് പറയുന്നു, അവരിൽ ചിലര് പറയുന്നു സ്വതന്ത്ര കാശ്മീർ വേണം, ഞങ്ങൾക്ക് ഇന്ത്യയും വേണ്ട പാകിസ്ഥാനും വേണ്ട. ഒരു വിഭാഗം ആളുകളെ പറയുന്നുള്ളൂ ഇന്ത്യയോട് ചേരണമെന്ന്. ആ ഇന്ത്യയോട് ചേരണമെന്ന് പറയുന്ന ആളുകളാണ് അവിടെ വോട്ടിങ്ങിൽ പങ്കെടുത്തിട്ട് മെഹബൂബ മുഫ്തിയെയും അതുപോലെ തന്നെ ഫാറൂഖ് അബ്ദുള്ളയൊക്കെ മുഖ്യമന്ത്രിയാക്കുന്നത്. പക്ഷേ ആ രാജ്യത്തെ ജനങ്ങളുടെ നേരെ അവരുടെ മുന്നൂറ്റി എഴുപതാം വകുപ്പ്, അതിന്റെയൊക്കെ ചരിത്രം ഞാനിപ്പോ പറയണില്ല, കാരണം ഇവിടെ പൗരത്വ സമ്മേളനമായതുകൊണ്ട് അതിലേക്ക്.
അല്ല, പറയണ്ട. പറയാതെ തന്നെ ഏതാണ്ട് ഞങ്ങൾക്ക് കാര്യം ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ദിവസം കെ ടി ജലീലിൽ നിന്നും പുറത്തു വന്നതും ഇതുപോലെയുള്ള ഒരു ആസാദി കാശ്മീരിലേക്ക് പോകാൻ വെമ്പുന്ന ഒരു മനസ്സിന്റെ ഉടമയാണ് എന്ന വെല്ലുവിളിയായിരുന്നു. അതും നമ്മൾ കേട്ടു. ഇവരൊക്കെ ഇന്ത്യയെ സ്നേഹിക്കുന്നവരാണ്. ഇപ്പൊ ഇദ്ദേഹത്തിന് ഇങ്ങനെ പ്രസംഗിക്കാൻ തന്നെ ഇവിടെ സാധിച്ചത് ഇന്ത്യയിലെ മതേതരത്വ ഭരണ സംവിധാനമുള്ളത് കൊണ്ടാണ്. ഇവിടെ കളിയാടുന്ന ജനാധിപത്യത്തിന്റെ മാധുര്യമാണ് അദ്ദേഹത്തിന് ഇങ്ങനെ പറയാൻ തന്നെ സാധിച്ചത്. നമുക്ക് ആസാദി കാശ്മീർ എന്നൊക്കെ പറഞ്ഞ അവരുടെ മനോഭാവത്തെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്ക്. ഇന്ത്യയിലും പാകിസ്ഥാനിലും ചൈനയിലുമൊക്കെയായി ചിതറിക്കിടക്കുന്ന ഒരു ഭൂമി, ആ ഭൂമിയുടെ ഒരു ഭാഗം പാക് അധീനതയിലുള്ള ഭൂമിയെ പാകിസ്ഥാനികള്, അതുപോലെ പാക് അനുകൂല മനോഭാവമുള്ള ആളുകളുമൊക്കെ വിളിക്കുന്നതാണ് ആസാദ് കാശ്മീർ, ആസാദി കാശ്മീർ അഥവാ സ്വതന്ത്ര കാശ്മീർ. മനസ്സിലായില്ലേ? പാക് പിടിച്ചെടുത്ത ഭൂമിക്ക് സ്വതന്ത്ര കാശ്മീർ. ഇതുവരെ ആരെങ്കിലും കാശ്മീരിനെ മൊത്തത്തിൽ ആസാദി കാശ്മീർ എന്ന് വിളിച്ചിട്ടുണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോ ഈ ഈ ആസാദി കാശ്മീർ പിടിച്ചു വെച്ചിരിക്കുന്നത് ആരാ? പാകിസ്ഥാൻ. അപ്പോ തന്നെ ഇവരുടെ പാകിസ്ഥാനോടുള്ള പ്രണയം എത്രയാണ്, അടുപ്പം എത്രയാണ്, ഇന്ത്യയോടുള്ള അമർഷം എത്രയാണ് എന്ന് അതിനകത്ത് തന്നെയുണ്ട്. അതായത് കാശ്മീരിനെ സ്വതന്ത്രമാക്കാനാണോ ഇവർ ശ്രമിക്കുന്നത്? പാകിസ്ഥാന്റെ ഭാഗമാക്കാനാണോ ഇവർ ശ്രമിക്കുന്നത്? ഇന്ത്യയുടെ ഭാഗമാക്കാനാണോ ശ്രമിക്കുന്നത്? കാശ്മീരില് വെള്ളപ്പൊക്കമുണ്ടായ സമയത്ത് ഇന്ത്യൻ ആർമി കാശ്മീരിൽ നടത്തിയ രക്ഷാപ്രവർത്തനത്തെ അസൂയയോടെയാണ് പാക് അധിനിവേശ കാശ്മീർ കണ്ടിരിക്കുന്നത് എന്ന് ഞാൻ പല പോസ്റ്റുകളിലും ആ സമയത്ത് വായിച്ചിട്ടുണ്ട്. അധിനിവേശ കാശ്മീരിലെ പല ആളുകളും ഗൾഫിലുണ്ട്, ആർമിയിലുണ്ട്, അവരൊക്കെ എന്റെയും സുഹൃത്തുക്കളാണ്. അവരൊക്കെ പലപ്പോഴും പങ്കുവച്ച ആകുലതകളിൽ ചിലതായിരുന്നു ഇതൊക്കെ. മാത്രവുമല്ല, ചൈനയുടെ അധീനതയിൽ കിടക്കുന്ന കാശ്മീരിന്റെ ഭാഗത്തെക്കുറിച്ച് പറയാൻ എന്തുകൊണ്ടാണ് അലിയാർ കാസിമിയെ പോലെയുള്ളവർക്ക് നാവ് പൊങ്ങാത്തത്? സാരമില്ല, ഏ അറിവില്ലായ്മ ഒരു കുറ്റമൊന്നുമല്ലല്ലോ. പക്ഷേ ഈ അലിയാർ കാസിമിയെ പോലെയുള്ള ആളുകൾ അതൊരു അലങ്കാരമാക്കി കൊണ്ടു നടക്കുമ്പോഴാണ് പ്രശ്നം. അതായത് എത്ര മാന്യനാകാൻ ശ്രമിച്ചാലും ഇടയ്ക്ക് അറിയാതെ നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലുള്ള ഒരു ഫ്രോഡ് സ്വഭാവമുണ്ടല്ലോ, അത് പുറത്തു വരും. അതാണ് പല ആളുകളുടെയും ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയും പ്രഭാഷണങ്ങളിലൂടെയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ ജലീലിനെ സംബന്ധിച്ചിടത്തോളം ഒരു പഴയ തീവ്രവാദ സംഘടനയുടെ നേതാവ്, അത് സിമി. ആ സംഘടന നിരോധിക്കാൻ തന്നെ കാരണം എന്തായിരുന്നു? ഇനിയും അത് എത്ര നമ്മൾ പെയിന്റ് അടിച്ച് വെളുപ്പിക്കാൻ ശ്രമിച്ചാലും സ്പ്രേ അടിച്ച് മണ മണം വരുത്താൻ ശ്രമിച്ചാലും ഇനിയും പട്ടുകുപ്പായം ഇട്ടുകൊടുത്താലും ശരി, അതതിന്റെ തനിക്കോണമല്ലേ കാണിക്കുള്ളൂ. അപ്പൊ അങ്ങനെ മനസ്സിലാക്കിയാ പോരെ. പാകിസ്ഥാൻ അധിനിവേശ കാശ്മീർ എന്നൊക്കെ പറയണമെങ്കിൽ അതും നമുക്കറിയാം ഇന്ത്യ എത്രമാത്രം ഐക്യത്തോടുകൂടി പോകുന്ന ഒരു നാടാണെന്ന്. അതിനെ ആസാദി കാശ്മീർ എന്നൊക്കെ വിളിക്കാൻ ഒരു ജനപ്രതിനിധിയായ ജലീലിനൊക്കെ പറ്റുന്നെങ്കിൽ അവരുടെ ഉള്ളിൽ കിടക്കുന്ന തീവ്രവാദം എത്രമാത്രം ശക്തമാണെന്നും അതിന് ഓരോ നിമിഷവും വെള്ളവും വളവും നൽകി ഇവർ വളർത്തുവാണെന്നും നമ്മൾ മറക്കരുത്. ഖുർആനിന്റെ രൂപത്തിൽ സ്വർണം ഈ നാട്ടിലേക്ക് വന്നതൊക്കെ നമുക്ക് ഓർമ്മയില്ലേ? നമ്മൾ മറന്നുപോയോ? അപ്പോൾ തന്നെ നമ്മുടെ നാടിന്റെ ജനാധിപത്യ വ്യവസ്ഥിതിയെ തകർക്കാൻ ശ്രമിക്കുന്നത് ആരാണ്? നമ്മുടെ നാട്ടില് ഒരു ഭരണ സംവിധാനമുണ്ട്, ഒരു സംസ്ഥാന ഭരണമുണ്ട്. പക്ഷേ ഈ സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ കെ ടി ജലീല് അദ്ദേഹം എഴുതിയ ഒരു ദേശവിരുദ്ധ പോസ്റ്റ്, അതിലെ പരാമർശങ്ങൾ പിൻവലിക്കേണ്ടി വന്നു എന്നത് തന്നെ സാധാരണക്കാരൻ സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തുന്നതിന്റെ ഏറ്റവും വലിയ റിസൾട്ടാണത്. ഇത് വിജയിച്ചെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്, മറിച്ച് കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യത്തില് ദേശത്തെ സ്നേഹിക്കുന്ന ദേശീയവാദികൾ പ്രതികരിച്ചപ്പോൾ അദ്ദേഹത്തിന് നിൽക്കക്കള്ളിയില്ലാതെ വന്നു. കേരളത്തിന്റെ ബഹുഭൂരിപക്ഷം വരുന്ന ജനതയെയും ദേശീയതയ്ക്കൊപ്പം അണിനിരത്താൻ കേരളത്തിലെ സമീപ സാഹചര്യത്തിലുണ്ടായ പല സംഭവ വികാസങ്ങളും സഹായിച്ചിട്ടുണ്ട്. ഒരു ഒൻപത് വയസ്സുള്ള കുട്ടി വിളിച്ച മുദ്രാവാക്യവും നൂപുർ ശർമ്മയുടെ വിഷയവും ശ്രീറാം വെങ്കിട്ടരാമനെ സ്ഥലം മാറ്റിയ വിഷയവും കെ ടി ജലീലിന്റെ ഈ പോസ്റ്റും സ്വപ്നയുടെ ചില പരാമർശങ്ങളും എന്നു വേണ്ട, ഈ സമയത്ത് ഈ ഇടക്കാലത്ത് നടന്നതൊക്കെ കണ്ടകശനികളായിരുന്നു. അതുകൊണ്ട് തന്നെ കെ ടി ജലീലിന്റെ ഈ ദേശവിരുദ്ധ പോസ്റ്റിനെ അധികം ആളുകൾക്കൊന്നും സംരക്ഷിക്കാൻ സാധിച്ചില്ല. ഇത് ഒന്നിന്റെയും അവസാനമല്ല. ദേശത്തെ സ്നേഹിക്കുന്ന ദേശീയതയുള്ള ഇന്ത്യൻ പൗരന്മാർ വർദ്ധിക്കുന്നു എന്നതിന്റെ തെളിവാണ്. ഈ മണ്ണിനെ വിട്ട് നിഷ്കളങ്കരായ കാശ്മീരി പണ്ഡിറ്റുകളെ പോലെ ഈ ഇന്ത്യയിലുള്ള എല്ലാവരും പലായനം ചെയ്യും എന്ന് നിങ്ങൾ ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റിപ്പോയി. നമ്മുടെ നാട്ടിലിരുന്നിട്ട് ഈ ഇന്ത്യയിൽ ജനിച്ചിട്ട് ഇന്ത്യയോട് കൂറു കാണിക്കാതെ ഇന്ത്യയുടെ ശത്രുരാജ്യത്തോട് കൂറു കാണിക്കുന്നവരെയൊക്കെ അടയ്ക്കാൻ ഇവിടെ ജയിലും സംവിധാനങ്ങളുമൊക്കെ ഇല്ലേ? എന്താണ് ആസാദ് കാശ്മീർ, സ്വതന്ത്ര കാശ്മീർ? അപ്പോ ഇന്ത്യൻ അധീന കാശ്മീർ എന്ന് പറഞ്ഞാലോ ഇന്ത്യ കൈവശപ്പെടുത്തി വെച്ചിരിക്കുന്ന, അതായത് ഇന്ത്യയുടെ അധീനതയിൽ. അപ്പോ ഈ ജലീൽ ഇങ്ങനത്തെ പരാമർശം നടത്തണമെങ്കിൽ അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള മതതീവ്രവാദി പൂർവാധികം ഉണർന്ന് പ്രവർത്തിച്ചതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ തൂലികയിൽ നിന്നും ഈ രണ്ട് പദപ്രയോഗം വന്നത്. ഇന്ത്യൻ അധീന കാശ്മീറും ആസാദി കാശ്മീറും, ഈ രണ്ട് പ്രയോഗങ്ങളും പാകിസ്ഥാനികൾക്കും കാശ്മീരിലെ ഭീകരവാദികൾക്കും പ്രിയപ്പെട്ട പദപ്രയോഗമാണ്. അപ്പോൾ ജലീൽ ഏത് ഭാഗത്താണ് നിൽക്കുന്നത് എന്ന് ആലോചിച്ച് നോക്കണം.
അതായത് കേരളം ഭരിക്കുന്ന ഒരു സംസ്ഥാനത്തിന്റെ പാർട്ടി, കേരളം എന്ന സംസ്ഥാനം ഭരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതീകമാണ്, പ്രതിനിധിയാണ് എം എൽ എ ആയ ജലീൽ. അദ്ദേഹം ഫേസ്ബുക്കിൽ ഇങ്ങനെയൊക്കെ കുറിക്കണമെങ്കിൽ ഒരു പഴയ ഇസ്ലാം മത തീവ്രവാദി നേതാവിന്റെ ലക്ഷണമൊത്ത മതഭാഷയും വർഗീയതയും രാജ്യദ്രോഹിയുടെ പദപ്രയോഗവുമാണത് എന്ന് ഇനിയും മനസ്സിലാകാത്തവരുണ്ടോ? ഈ ലോകം മുഴുവനും ഇസ്ലാം മത രാജ്യമാക്കി മാറ്റാൻ വേണ്ടി വെമ്പുന്ന മനസ്സിനുടമയാണ് അദ്ദേഹം എന്ന് ഇനിയും നിങ്ങൾക്ക് തിരിച്ചറിഞ്ഞിട്ടില്ലേ? രാജ്യം സ്വാതന്ത്ര്യത്തിന്റെ അമൃത മഹോത്സവം ആഘോഷിക്കുന്ന ഈ വേളയിലാണ്, ആരെയും മുറിപ്പെടുത്താനല്ല, ദേശസ്നേഹികളായ ഇന്ത്യൻ പൗരന്മാർ ആഘോഷിക്കുന്ന ഈ സാഹചര്യത്തില് പലതും പലരും മറക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെ വീണ്ടും ആളിക്കത്തിക്കാനായി എണ്ണയൊഴിക്കുന്ന ഈ ജലീലിന്റെ ഈ പ്രയോഗങ്ങളൊന്നും അൺഎക്സ്പെക്റ്റഡ് ആണ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. നിഷ്കളങ്കമായി വെറുതെ എഴുതിപ്പോയതുമല്ലാതെ മറിച്ച് കരുതിക്കൂട്ടി ഒരു വിവാദമുണ്ടാക്കാനായി തന്നെ എഴുതിയതാണ്. പക്ഷേ കാലം ഏറെ പിന്നോട്ട് പോയിരിക്കുന്നു, മുന്നോട്ട് പോയിരിക്കുന്നു. കാലത്തെ പിന്നോട്ട് കൊണ്ടുപോകാൻ ഇവർക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ദേശസ്നേഹികളായ ആളുകൾ ഇദ്ദേഹത്തിന്റെ വിദ്വേഷ പരാമർശം തിരിച്ചറിയുകയും അതിനെതിരെ നിലയുറപ്പിക്കുകയും ചെയ്തു. ഇനി ഒരു മുസ്ലിമിന്റെ പേര് കേട്ടാൽ ഉടനെ വിമർശിക്കാൻ വെമ്പുന്ന ഒരു മനസ്സൊന്നും എനിക്കില്ല. ഇസ്ലാമിക വിമർശനം എൻ്റെ മൗലികമായ അവകാശമാണ്. എൻ്റെ ബോധ്യം എന്താണ് എന്ന് പബ്ലിക്കിനോട് പറയാൻ, എൻ്റെ വിശ്വാസവും നിരാസവും എന്താണ് എന്ന് പബ്ലിക്കിനോട് തുറന്നു പറയാൻ, അതിലുള്ള കാപഢ്യങ്ങളെയും കളവുകളെയും ഞാൻ മനസ്സിലാക്കിയ മാനവിക വിരുദ്ധതകളെയും തുറന്നു കാട്ടാൻ എനിക്ക് ബാധ്യതയുണ്ട്. എനി ഞാൻ അധർമ്മത്തിനെതിരെയുള്ള ഒരു പോരാട്ട വീഥിയിലാണുള്ളത്. ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെ ബോധവൽക്കരണമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ മതഗ്രന്ഥങ്ങളിലുള്ള തീവ്രവാദ ആശയങ്ങൾ പബ്ലിക്കിനെ പഠിപ്പിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആ മേഖലയിൽ ഒരുപക്ഷെ കൊല ചെയ്യപ്പെട്ടേക്കാം. ധാരാളം ഭീഷണികൾ ഇപ്പോഴും നിലനിൽക്കുന്നു. അതിനെയൊന്നും കണ്ട് ഭയക്കുന്നില്ല ഞാൻ. കാരണം അതിനേക്കാളൊക്കെ ഏറെ എനിക്കെൻ്റെ രാജ്യമാണ്. എൻ്റെ രാജ്യം ഒരിക്കലും ഇൻഷാ അള്ളാ ഇൻകിലാബ് എന്ന് വിളിച്ചതുപോലെ അള്ളാഹു ഉദ്ദേശിക്കുന്ന ഒരു ഇസ്ലാം മത രാജ്യമാകാൻ, ഇന്നത്തെ അഫ്ഗാനാകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു ഇന്ത്യൻ പൗരൻ എന്നുള്ള നിലയിൽ, പൗര എന്നുള്ള നിലയിൽ എന്നെ എൻ്റെ മേൽ ചില ഉത്തരവാദിത്വങ്ങളുണ്ട്.
ആ ഉത്തരവാദിത്വമാണ്, ആ കടമയാണ് ഞാൻ എൻ്റെ സഹജീവികളോട് ഉറക്കെ പറയുന്നത്. കാപഠ്യമേതാണ്, സത്യമേതാണ്, ഇവരുടെ ഉള്ളിലുള്ള ഇസ്ലാമിക രാജ്യം എന്ന ആ ഒരു തീവ്ര ആശയവും ആഗ്രഹവും അതിനുള്ള അവസരം കാത്തു നിൽക്കുന്ന ഒരു മനസ്സും ഇവർക്കുണ്ട് എന്ന് തുറന്നു പറയലും അത്തരം സാമൂഹ്യ തിന്മകളെ എതിർക്കലും എൻ്റെ ബാധ്യതയാണ്. ഈ ലോകത്തിന്റെ സമാധാനത്തെ മുച്ചൂടും നശിപ്പിക്കാൻ വേണ്ടി അരയും തലയും മുറുക്കി ഇറങ്ങിയിരിക്കുന്ന സർവനാശത്തിന്റെ വക്താക്കളെ ചൂണ്ടിക്കാണിക്കലാണ് എൻ്റെ ജോലി. കഞ്ചാവായിരുന്നാലും മയക്കുമരുന്ന്, കൊട്ടേഷൻ, സ്വർണ്ണക്കടത്ത്, ലവ് ജിഹാദ്, മതപരിവർത്തനം തുടങ്ങിയ ഈ മാഫിയകളുടെയൊക്കെ ശരിയായ മുഖം പുറത്തു കൊണ്ടുവരുന്നതിന് ഉള്ള ഒരു പോരാട്ടമാണ് എൻ്റെ ജീവിതം. മുസ്ലിം സഹോദരങ്ങളോട് പ്രത്യേകിച്ചൊരു തർക്കമോ വിരോധമോ വെറുപ്പോ ഒന്നും എനിക്കില്ല. മറിച്ച് എന്താണ് ഇസ്ലാം, പ്രമാണങ്ങളിലൂടെയുള്ള ഇസ്ലാം എന്താണ്, യഥാർത്ഥ മുസ്ലിം ആരാണ് എന്ന് ബോധവൽക്കരണം നടത്തേണ്ടുന്ന ഒരു ബാധ്യത എനിക്കുണ്ട്. എനിക്ക് ഒരു മതങ്ങളോടും ഒരു മതത്തിന്റെ ദർശനങ്ങളോടും പ്രിയമില്ല. എല്ലാ മതങ്ങളും സ്ത്രീകളെ അടിച്ചമർത്താനും അധികാരവർഗത്തിനു വേണ്ടിയുമൊക്കെ നിർമ്മിച്ചിരിക്കുന്നതാണ് എന്നാണ് ഞാൻ അന്വേഷിച്ച് മനസ്സിലാക്കിയിരിക്കുന്നത്. തീവ്രവാദം ഉന്മൂലനം ചെയ്യപ്പെടണം ഒരു സമാധാന രാജ്യത്ത്. അതിന് മതമാണ് തടസ്സമെങ്കിൽ ആ മതത്തിനെതിരെ തീർച്ചയായിട്ടും നിലകൊള്ളേണ്ടതുണ്ട്. കാരണം മതബോധവും പൊതുബോധവും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ പൊതുബോധമായിരിക്കണം പ്രാവർത്തികമാക്കപ്പെടേണ്ടത്. മതബോധം ആരാധനാലയങ്ങളിൽ ഒതുങ്ങണം എന്ന ആശയമാണ് എനിക്കുള്ളത്. ഇവർ മുന്നോട്ട് വെക്കുന്ന മാനവികത ശരിയായ മാനവികതയല്ല എന്ന് തുറന്നു കാണിക്കലാണ് എൻ്റെ ജോലി. ഇസ്ലാമില് ധാർമ്മികതയില്ല, ദേശീയതയില്ല, ജനാധിപത്യമില്ല, മതേതരത്വമില്ല, സമത്വബോധമില്ല. അതൊക്കെ ദൈവികമായ നിന്ദയാണ് എന്ന് പഠിപ്പിക്കുന്ന ഈ ഇസ്ലാമിനെ ഇസ്ലാമിക പ്രഭാഷകരും പണ്ഡിതന്മാരും പുരോഹിതന്മാരും ഇസ്ലാമിന്റെ മറ്റ് അപ്പോസ്തലന്മാരൊന്നും ചൂണ്ടിക്കാണിക്കാത്തത് കൊണ്ട് എനിക്കത് കാണിച്ചേ പറ്റൂ. അതുകൊണ്ടാണ് പറഞ്ഞത് ഇസ്ലാം മതം എന്താണ് എന്ന് നിങ്ങളെ പഠിപ്പിക്കലും എന്റെ ബോധ്യം നിങ്ങളുമായി പങ്കുവയ്ക്കലും ഇസ്ലാം മത വിമർശനം നടത്തലും എൻ്റെ മൗലികമായ അവകാശമാണ്. എൻ്റെ ജന്മം കൊണ്ട് എനിക്ക് ലഭിച്ചതാണത്. അതാരെ കൊണ്ടും തടയാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് കൊല്ല തോൽപ്പിക്കാൻ ബുദ്ധിമുട്ടാണ്. ഇന്ന് ലോകം ഭരിക്കുന്നത് യഹൂദരാണ്. ആ യഹൂദരുടെ മതം ലോകം മുഴുവനും വരണം എന്ന് അവരാഗ്രഹിച്ചത് നടക്കുന്ന കാര്യമാണോ? ലോകം മുഴുവനും യഹൂദര് മാത്രം മതി, മറ്റുള്ളവരെയൊക്കെ കൊന്നൊടുക്കിക്കോ. ഇസ്ലാമില് മുസ്ലിങ്ങൾക്കു മാത്രമായി ഒരു ഗോത്രദൈവം, മുസ്ലിങ്ങൾക്കു മാത്രമായി ഒരു വിജയം, ഒരു സ്വർഗം, ഒരു സുഖം, ഒരു സന്തോഷം, ഒരു സമാധാന ജീവിതം.
മറ്റ് അമുസ്ലിങ്ങളെയൊക്കെ കൊന്നൊടുക്കുന്നവർക്ക് പ്രത്യേകിച്ച് റിവാർഡുകൾ. അത്തരം കാപഠ്യങ്ങളെ പ്രാമാണികമായി തുറന്നു കാണിക്കുക തന്നെ ചെയ്യും. ഒരിക്കൽ കൂടി എല്ലാ ഓരോ ദേശസ്നേഹികൾക്കും സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തി അഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ നിറഞ്ഞ മനസ്സോടുകൂടി ഒരു രാജ്യസ്നേഹിയുടെ മകൾ എന്നുള്ള നിലയിൽ, അദ്ദേഹം പിന്തുടർന്ന രാജ്യസ്നേഹത്തെ ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ സ്വാതന്ത്ര്യദിനം ആശംസിക്കുന്നു. ജയ് ഹിന്ദ്.